ഞാൻ ഈ എഴുതുന്ന ക്വാളിഫിക്കേഷൻസ് എല്ലാം ഉള്ള ഒരാളെ സംഘടിപ്പിച്ച് തരാൻ വേണ്ടിയാണ് അഞ്ഞൂറ് കൊന്ത ചെല്ലുന്നത്. നിന്നെ കൊണ്ട് പറ്റില്ല, this is foolish, എൻ്റെ husband should be better than this this person. അങ്ങനെ ബ്രെയിൻ ഡിസെക്ഷൻ ചെയ്യുമ്പോൾ ബ്രെയിൻ കയ്യിലെടുത്ത് നോക്കി ഞാനിങ്ങനെ ഇരുന്ന് പോയി.
You say that I am a king. I was born and came into the world for this one purpose, to speak about the truth. Whoever belongs to the truth listens to me.
And what is truth?
അന്ധമായി എന്നെ സ്നേഹിച്ച എൻ്റെ ഈശോയുടെ സ്നേഹത്തിൻ്റെയും ആ സ്നേഹത്തോട് പ്രത്യുത്തരിക്കാൻ ശ്രമിച്ച ഒരു ആത്മാവിൻ്റെയും കഥയാണെന്ന് പറയാം. എൻ്റെ കുടുംബത്തിൽ എൻ്റെ പപ്പയും മമ്മിയും ചേച്ചിയും ചേട്ടനും പിന്നെ ഞാനുമാണുള്ളത്. പ്രാർത്ഥിക്കുന്ന കുടുംബമായിരുന്നു ഞങ്ങളുടേത്. വളരെ നന്നായി പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥനയിൽ ആഴമായ, വചനത്തിൽ ആഴമായ വിശ്വാസമുണ്ടായിരുന്ന എൻ്റെ പപ്പയുടെ വിശ്വാസ ജീവിതമാണ് എന്നെ ദൈവവിളിയുടെ ആരംഭം എന്നിൽ ഉദിപ്പിച്ചത് എന്ന് പറയാം. കുഞ്ഞായിരുന്നപ്പോൾ, ഒരു മൂന്നര വയസ്സൊക്കെ പ്രായമുള്ളപ്പോൾ തന്നെ സിസ്റ്റേഴ്സിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അവരുടെ ഉടുപ്പ് പിടിച്ചു തൂങ്ങി നിന്ന് ഞാനിങ്ങനെ പറയും, ഇവര് ഈശോയുടേതാണ്. അതാണ് എനിക്ക് സിസ്റ്റേഴ്സിനെ പറ്റി അറിയുമായിരുന്നത്. ട്രിവാൻഡ്രത്തായിരുന്നു ഞങ്ങൾ എൻ്റെ കുഞ്ഞു പ്രായത്തിൽ താമസിച്ചിരുന്നത്. ഞങ്ങളുടെ വീട് അവിടെയായിരുന്നു ഞാൻ ജനിച്ചതും ആദ്യകാലങ്ങളിൽ സ്കൂളിൽ പോയതുമെല്ലാം. അപ്പൊ അവിടെയുള്ള പള്ളിയിൽ വരുന്ന സിസ്റ്റേഴ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ മൂന്നര വയസ്സിൻ്റെ പ്രായത്തിൽ തന്നെ എനിക്ക് ഈശോയുടേതാവണം, അതിനായി ഞാൻ സിസ്റ്റർ ആവും എന്നിങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു ക്യാമ്പിന് പോയെങ്കിലും പപ്പ അതിന് സിസ്റ്റർ ആവണമെന്ന് പറഞ്ഞെങ്കിലും അപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞ് വീട്ടുകൾ തടസ്സങ്ങളുണ്ടായി. എന്നെ പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ വിട്ടു. സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചു. അപ്പോൾ പ്രീ ഡിഗ്രി പരീക്ഷയോടൊപ്പം അതിൻ്റെ എൻട്രൻസ് കോച്ചിങ്ങും അതിൻ്റെ തിരക്കിലെല്ലാം പെട്ടി ദൈവവിളിയെല്ലാം മറന്നുപോയി. അങ്ങനെ എനിക്ക് എൻട്രൻസ് പരീക്ഷ പ്രീ ഡിഗ്രി പരീക്ഷയോടൊപ്പം എഴുതിയ എൻട്രൻസ് കിട്ടി. മെഡിസിൻ പഠിക്കാൻ പോയി. അപ്പോൾ ദൈവവിളിയൊക്കെ മറന്നു, പഠനത്തിൻ്റെ ട്രാക്കിലായിരുന്നു. പിന്നീട് എം ബി ബി എസിന് ചേർന്ന് ഒന്നാമത്തെ വർഷം അനാറ്റമി ഡിസെക്ഷൻ ഹാളിൽ ബ്രെയിൻ ഡിസെക്ഷൻ ചെയ്യുമ്പോൾ ബ്രെയിൻ കയ്യിലെടുത്ത് നോക്കി ഞാനിങ്ങനെ ഇരുന്നു പോയി. സ്രഷ്ടാവിൻ്റെ ആ സൃഷ്ടികർമ്മത്തിൻ്റെ മനോഹാരിതയും അതിൻ്റെ മനുഷ്യന് ഇന്നും മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും രഹസ്യങ്ങൾ അടങ്ങുന്ന ഒരു തലച്ചോറ് കണ്ടതാണ് എന്നെ വീണ്ടും ഞാൻ ഈ സ്രഷ്ടാവിൻ്റേതായി തീരും എന്ന ആ ഒരു ദൈവവിളിയെ ഉണർത്തിയത്. പിന്നീട് ഞാൻ എം ബി ബി എസ് കാലങ്ങളിൽ first year, second year, final year വരെയും ഞാൻ സിസ്റ്റർ ആവും എന്നുള്ളൊരു രീതിയിലാണ് ചിന്തിച്ചിരുന്നതും ആഗ്രഹിച്ചിരുന്നതും. പക്ഷെ ഹൗസ് സർജൻസി ആയി തുടങ്ങി. നമുക്ക് ഇൻറ്റേൺഷിപ്പിന് പൈസ കിട്ടും. അതോടുകൂടി എൻ്റെ ഓറിയന്റേഷൻ മാറി, കുറച്ചും കൂടി ഫ്രീഡം ഉണ്ട്. അങ്ങനെ ലോകത്തിന്റെ താല്പര്യങ്ങളിലേക്കൊക്കെ തിരിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ സന്യാസത്തിന്റെ ചട്ടക്കൂടിൽ ഒതുങ്ങുന്നത് എളുപ്പമല്ല, പ്രത്യേകിച്ച് ഒബീഡിയൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ ഈ പണിക്കില്ല എന്നിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പൊ ഹൗസ് സർജൻസി കഴിഞ്ഞപ്പോൾ എന്നോട് പപ്പ ചോദിച്ചു, നിന്റെ തീരുമാനം എന്താണ്? പപ്പയ്ക്ക് ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, ഞാൻ കൺഫ്യൂസ്ഡ് ആണെന്ന്. അപ്പം ഒരു ധ്യാനത്തിന് പോയി, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടിയിട്ട് മറുപടി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ധ്യാനിക്കാൻ പോയി തിരിച്ചു വന്ന് പപ്പയുടെ അടുത്ത് പറഞ്ഞു, കല്യാണാലോചന നടത്തിക്കോ, എനിക്ക് സിസ്റ്റർ ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണാലോചന തുടങ്ങി. അതിനോടൊപ്പം തന്നെ ഞാൻ എം ഡി എൻട്രൻസ് പഠിക്കാൻ വേണ്ടി അതിൻ്റെ പഠനവും ഇടയ്ക്ക് കുറച്ച് ഡ്യൂട്ടി ആർ എം ഒ ആയിട്ട് ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തിൽ വിവാഹാലോചന മുറുകുമ്പോൾ അല്ലെങ്കിൽ ഏകദേശം ഒത്തുവരും എന്ന് തോന്നുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് എന്തോ നഷ്ടമാകുന്നു, എന്തോ ഭയങ്കര ഒരു ഉള്ളിലൊരു ഭയങ്കര ഒരു ബിഗ് ലോസ് ഫീലിംഗ് ആണ്. അപ്പൊ അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കല്യാണം കഴിയുമ്പോൾ ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊള്ളാലോ, അപ്പം എൻ്റെ husband should be better than this this person അങ്ങനെ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഡയറിയിൽ എഴുതി വെച്ചിരുന്നു, എൻ്റെ ഭർത്താവിനുണ്ടായിരിക്കേണ്ട നന്മകൾ അല്ലെങ്കിൽ ആ വ്യക്തിക്കുണ്ടായിരിക്കും ഞാൻ ആഗ്രഹിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ അങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് ഈ ഡയറിയിൽ മൂന്നാല് പേജസ് ആയി. അപ്പൊ എൻ്റെ ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയി, ചേട്ടനും ഞാനും ഭയങ്കര കൂട്ടായിരുന്നു. അപ്പൊ ഞാൻ ചേട്ടനോട് ഒരിക്കൽ പറഞ്ഞു, എടാ ഇത് മൂന്നാല് പേജായി, ഇത് നമ്മുടെ ആള്, അതായത് ഈശോ മാത്രമേ ഇതിന് മാച്ച് ആവുള്ളൂ എന്നാ തോന്നണേന്ന് ഇങ്ങനെ ചേട്ടനോട് പറയായിരുന്നു. അങ്ങനെ കല്യാണാലോചന തുടങ്ങിയ ആ സമയങ്ങളിൽ തന്നെ ഞാൻ അഞ്ഞൂറ് കൊന്ത ചൊല്ലാം എന്ന് മാതാവിനോട് പറഞ്ഞിരുന്നു. ഞാൻ ഈ എഴുതുന്ന ക്വാളിഫിക്കേഷൻസ് എല്ലാം ഉള്ള ഒരാളെ സംഘടിപ്പിച്ച് തരാൻ വേണ്ടിയാണ് അഞ്ഞൂറ് കൊന്ത ചൊല്ലുന്നത്. അതേസമയം എനിക്ക് എന്തെങ്കിലും നന്മകൾ കൂടുതലാക്കി തരണം, ഞാനൊന്ന് നന്നായി വേണം ഈ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എന്നെ വിവാഹം ചെയ്യുന്ന ആൾ ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പൊ എവിടെയെങ്കിലും എന്തെങ്കിലും മാരിറ്റൽ ഇഷ്യൂസിനെ കുറിച്ച് വായിക്കുകയോ ഡിസ്കഷൻസോ വന്നാൽ ആ പ്രശ്നമില്ലാത്ത ആളായിരിക്കണം എന്ന് എഴുതി വെക്കും. അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു മുന്നൂറ്റി അമ്പതിൻ്റെ അടുത്ത് ജപമാല ചൊല്ലി തീർന്നു. ഒരു ദിവസം ഒരു കൊന്തേ ഞാൻ ചൊല്ലത്തുള്ളൂ ഈ നിയോഗത്തിന് വേണ്ടി. അങ്ങനെ ഞാൻ എന്നെ ആത്മീയമായി വഴി നടക്കാൻ സഹായിച്ചിരുന്ന ബഹുമാനപ്പെട്ട ലോറൻസ് തൈക്കാട്ടിൽ അച്ഛൻ, തൃശ്ശൂർ രൂപതയിലെ വൈദികനാണ്. അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ബസ് മാറി കയറിയോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, നീ ഇപ്പോഴും ബസ്സിൽ കയറിയിട്ടില്ല, മാറിക്കയറാൻ ഇനിയും സമയമുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാം, നീയും പ്രാർത്ഥിക്കുക. അങ്ങനെ ഞാൻ അച്ഛൻ എനിക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞാനും പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അഞ്ഞൂറ് ജപമാല ചൊല്ലി തീർത്ത് മെയ് ടൂ തൗസൻഡ് ഫോറിൽ ചൊല്ലിത്തീർന്നു. ജൂൺ ടൂ തൗസൻഡ് ഫോർ തിരുഹൃദയ തിരുനാളിൽ ഞാൻ ബൈബിളെടുത്ത് വായിക്കുമ്പോൾ, മുമ്പ് പല പ്രാവശ്യം വായിച്ചതാണെങ്കിലും അന്ന് ആ വചനം വായിച്ചപ്പോൾ അതെന്നെ ആഴമായി സ്പർശിച്ചു. അത് ഏശയ്യായുടെ പുസ്തകത്തിലെ അമ്പത്തിനാലാം അധ്യായം അഞ്ചാം വാക്യമാണ്. നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഈ വചനം എന്നെ ആഴമായി സ്പർശിച്ചു. ആ വചനം വായിച്ച ഉടനെ ഞാൻ മുട്ടുകുത്തി നിൽക്കുകയായിരുന്നു. ഞാൻ ഈശോയോട് പറഞ്ഞു, യെസ് ലോർഡ്. അത് പറഞ്ഞ നിമിഷത്തിൽ തന്നെ എൻ്റെ ഈ മനസ്സിലുണ്ടായിരുന്ന ആ കൺഫ്യൂസിങ് ഫീലിംഗ്, അല്ലെങ്കിൽ എന്തോ നഷ്ടമാകുന്നു എന്ന തോന്നലുണ്ടായിരുന്ന എൻ്റെ മനസ്സ് ആഴമായ ശാന്തത കൊണ്ട് നിറഞ്ഞു. ആ ശാന്തത അഥവാ ആ ഞാൻ തിരിച്ചറിഞ്ഞ ആ ഒരു പ്രസൻസ് ഓഫ് ഗോഡ് ഇന്നും എൻ്റെ ഉള്ളിൽ ഉണ്ട്. എനിക്ക് ദൈവവിളി എന്ന് പറയുന്നത് ഒരിക്കലും ദൈവം എന്നെ വിളിച്ചു ആ അങ്ങനെയല്ല. ദൈവം എന്നെ വിളിച്ച ദൈവത്തിൻ്റെ യെസ് എന്ന ഒരു rocky yes, unshaken yes of Lord and my response to his call. എൻ്റെ റെസ്പോൺസ് പലപ്പോഴും വീക്കായി പോയിട്ടുണ്ട്. പലപ്പോഴും ഈശോ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. But God his yes has never been shaken and it is so strong and so strongly present in my mind that I am so sure I am called by God. അത് ഒരു കൃപയാണ്. ആ കൃപയിൽ ഞാൻ ഓരോ നിമിഷവും നിലനിർത്തപ്പെടുന്നു, ഓരോ നിമിഷവും വഴി നയിക്കപ്പെടുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം പിന്നെ വീട്ടിൽ ഭയങ്കര എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രപ്പോസൽ പപ്പ ആ വീട്ടുകാരോട് യെസ് പറഞ്ഞിട്ട് ഞാൻ യെസ് പറയും എന്ന ഉറപ്പിൽ എന്നോട് പറഞ്ഞപ്പോൾ, ഇല്ല ഞാൻ എനിക്ക് പറ്റില്ല, ഞാനാണ് ആ വ്യക്തിയുടെ കൂടെ ജീവിക്കേണ്ടത്, എനിക്ക് സിസ്റ്റർ ആവണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പപ്പയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി അഞ്ച് ജൂണിൽ മഠത്തിൽ ചേർന്നു. അന്ന് പപ്പ എന്നെ യാത്രയാക്കുമ്പോൾ ആ ദിവസത്തെ ഫോട്ടോസൊക്കെ കണ്ടാൽ ഞാനിങ്ങനെ കറുത്ത് കരിവാളിച്ച് പേടിച്ച് നിൽക്കുന്ന ആ പടങ്ങൾ കണ്ടാൽ അറിയാം. കാരണം പപ്പ എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. പപ്പയ്ക്ക് ഭയങ്കര സങ്കടവും ഭയങ്കര ദേഷ്യവുമായിരുന്നു. എൻ്റെ തീരുമാനം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. സന്യാസികളെ പപ്പയ്ക്ക് ഇഷ്ടമാണ്, സിസ്റ്റേഴ്സിനെ അച്ഛന്മാരെ ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് എനിക്കതിന് സാധിക്കില്ല, ഈ മഠത്തിൻ്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കാൻ സാധിക്കില്ല എന്ന ഒരു ഉത്കണ്ഠ കൊണ്ടും കൂടിയായിരുന്നു. എട്ട് മാസം പപ്പ എന്നോട് സംസാരിക്കില്ലായിരുന്നു. അങ്ങനെ എട്ട് മാസങ്ങൾക്ക് ശേഷം പപ്പയുടെ ഒരു ദൈവാനുഭവത്തിലൂടെയാണ് പപ്പയ്ക്ക് എൻ്റെ ദൈവവിളി യഥാർത്ഥത്തിൽ ദൈവഹിതം പ്രകാരമാണ് എന്ന് ഉൾക്കൊള്ളാൻ പറ്റിയത്. എം ബി ബി എസ് കഴിഞ്ഞ് ഞാനിങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ എന്നെ ഒരുപാട് പേര്, എൻ്റെ ഫ്രണ്ട്സ്, അവരുടെ പേരൻസ് ഒക്കെ വന്ന് എന്നെ, പിന്നെ പല തലങ്ങളിലുള്ള ജീവിതാന്തസ്സുകളിലുള്ള പലരും വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെ കൊണ്ട് പറ്റില്ല, this is foolish, it is foolish, you are being foolish എന്ന് ഒത്തിരി പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ കിട്ടിയ ഒരു തോട്ട് ഇതായിരുന്നു, become a fool for God. പിന്നീട് F C C സഭാ സമൂഹത്തിൽ ആദ്യ പരിശീലന കാലഘട്ടങ്ങളിലൂടെ കടന്നു പോയപ്പോഴാണ് മനസ്സിലായത് ഫ്രാൻസിസ്കൻ കാരിസത്തിന്റെ അടിസ്ഥാനമായി വിശുദ്ധ ഫ്രാൻസിസ് അസീസി എന്ന രണ്ടാം ക്രിസ്തു തൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിന് അടിയറ വെച്ചപ്പോൾ അദ്ദേഹം ദൈവത്തിന് വേണ്ടി ഒരു വിഡ്ഢിയായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെയാണ് ദൈവം പിന്നീട് ദൈവത്തിൻ്റെ വഴിയിലൂടെ വഴി നടത്തിയത്. അപ്പൊ എനിക്കത് എൻ്റെ ദൈവവിളിയെ കുറിച്ചുള്ള ഒരു ഉറപ്പായിരുന്നു. പിന്നീട് സിസ്റ്ററായി കഴിഞ്ഞ് പലപ്പോഴും പല സാഹചര്യങ്ങളിലും ഒരുപാട് സാധ്യതകളും ഒരുപാട് നല്ല കംഫർട്ടബിളായ സിറ്റുവേഷൻസും ഒക്കെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈശോയ്ക്ക് വേണ്ടി ഒരുപാട് സാധ്യതകൾ ഇങ്ങനെ ഉപേക്ഷിക്കേണ്ടി വന്നത് അറിയുമ്പോൾ മറ്റുള്ളവർ പറയാറുണ്ട്, ഏകദേശമൊക്കെ സെറ്റിലായി നിൽക്കാൻ പറ്റുന്ന ഇത്രയും നല്ല ഒരു എൻവയോൺമെന്റ് ഉണ്ടെങ്കിൽ എന്തിനാ സിസ്റ്ററായിട്ട് ജീവിക്കണേ, why you have to continue to be a nun? അങ്ങനെ ഒത്തിരി ചലഞ്ചിങ് ക്വസ്റ്റ്യൻസും സിറ്റുവേഷൻസും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എൻ്റെ പാപത്തിൻ്റെ വിഴുപ്പ് ഭാണ്ഡം അത് മുഴുവനും തൻ്റെ രക്തത്താൽ കഴുകിക്കളഞ്ഞ ഈശോ, തൻ്റെ ദൈവത്വം മുഴുവൻ ഉപേക്ഷിച്ച് എനിക്ക് വേണ്ടി മനുഷ്യനായി തീർന്ന് കുരിശുമരണം മരിച്ച ഈശോ, അവൻ ചെയ്തതിൻ്റെ മുമ്പിൽ എൻ്റേത് ഞാൻ ഉപേക്ഷിച്ചതൊന്നും ഒന്നുമല്ല. His call is a free gift, but it's not a cheap gift. And he deserved to be renounced of all the opportunities and situations and uh, possibilities of this world, because he is so valuable, much more than anything else in this world. ത്യാഗമുണ്ട് നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ, പക്ഷെ ഉപേക്ഷിച്ചതൊന്നും അവൻ്റെ പേരിൽ അവന് വേണ്ടി ഉപേക്ഷിച്ചതൊന്നും ഒരിക്കലും നഷ്ടമാകാൻ അവൻ ഇടവരുത്തിയിട്ടില്ല. ഒരു കണ്ണുനീർ തുള്ളി പോലും നഷ്ടമാകാൻ അവൻ ഇടവരുത്തിയിട്ടില്ല. നാം ചോദിച്ചതിലും ആഗ്രഹിച്ചതിലും അധികം തരാൻ കഴിവുള്ളവന്റെ പിന്നാലെയാണ് ഞാൻ പോകുന്നത് എന്ന ഉറപ്പ് എന്നെ ഇപ്പോഴും ഈശോയുടെ കൃപയാൽ വഴി നടത്തുന്നു. അതിൻ്റെ ആനന്ദം ഈ ലോകത്തിനോട് പറഞ്ഞു കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ചോദിച്ചവരോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ it is never possible to express it in words or emotions or whatever. എനിക്ക് ഒരിക്കലും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഈ സന്യാസത്തിന്റെ ജീവിതത്തിൽ ഈ കോൺവെന്റിന്റെ ഉള്ളിൽ നിൽക്കുന്നതിന്റെ ആനന്ദം, ഈ സന്യാസ സാഹോദര്യം, ഇപ്പം എവിടേക്കെങ്കിലുമൊക്കെ പോയാൽ എത്രയും വേഗം കമ്മ്യൂണിറ്റിയിൽ തിരിച്ചെത്തണം, അത് അതിൻ്റെ ഒരു എങ്ങനെയെങ്കിലും കമ്മ്യൂണിറ്റിയിലേക്ക് എത്തണം, അതിൻ്റെ ഒരു സന്തോഷം എന്താണെന്ന് ഒരിക്കലും നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. It is something to be experienced and that experience keeps me move on. എന്നോട് സന്യാസത്തിൽ വന്നിട്ട് ദൈവം ആരാണ് എന്ന്, അല്ലെങ്കിൽ ആ ദൈവാനുഭവം ഒരു സെൻറ്റൻസിൽ പറയാൻ പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ദൈവം വലിയ കരുണയുടെ ഒരു സാന്നിധ്യമായി എൻ്റെ മനസ്സിലുണ്ട് എന്നാണ്. Jesus is in divine mercy incarnate. That is my experience of God. അതുപോലെ ഈശോ എന്നത് ഒരു ബുദ്ധിയിൽ ഉള്ള ഒരു സങ്കല്പമോ അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വായിച്ചിട്ടുള്ളതോ അല്ല. He is a living person and I know he is alive, and that is why I am living as a nun.